ഈ പറഞ്ഞ തൈറോയ്ഡ് അസുഖങ്ങളിൽ ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റ് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയെ തന്നെ ഒന്ന് ഉദ്ദീപിപ്പിച്ചുകൊണ്ട് നോർമലായിട്ട് തൈറോയ്ഡ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. തൈറോയ്ഡ് ഹോർമോൺ നമുക്ക് നമ്മുടെ ബോഡിയിൽ എല്ലാ കോശങ്ങൾക്കും ആവശ്യമുള്ള ഒരു ഹോർമോണാണ്. അതുകൊണ്ട് തൈറോയ്ഡ് ഹോർമോൺ കുറയുന്നത് വഴി നമുക്ക് എല്ലായിടത്തും ഒരു സ്ലോനെസ് വരും. അപ്പൊ അതുപോലുള്ള ലക്ഷണങ്ങളായിരിക്കും hypothyroidism ത്തിൽ ഉണ്ടാകുക. അതായത് ദഹന വ്യവസ്ഥയിൽ അത് തൈറോയ്ഡ് ഹോർമോൺസ് കുറയുന്ന വഴി കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കും, മലബന്ധം ഉണ്ടാക്കും, ദഹനം സ്ലോ ഡൗൺ ആവും. അതുപോലെ തന്നെ സ്കിന്നിലുള്ള ഗ്രന്ഥികളിലുള്ള ഉൽപാദനമൊക്കെ കുറയുന്നത് വഴി സ്കിന്ന് ഡ്രൈ ആവും, സ്വെറ്റ് വിയർപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയും. അതുകൊണ്ട് തന്നെ നമുക്കൊരു തണുപ്പ് സഹിക്കാനുള്ള ബുദ്ധിമുട്ട് കൂടുതൽ കൂടെ നമുക്ക് മൊത്തത്തിലൊരു മന്ദപ്പ്, ഒരു ഉന്മേഷക്കുറവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ പോലുള്ള സിംറ്റംസ് എല്ലാം ഈ hypothyroidism ത്തിൽ കാണാറുണ്ട്. നമുക്ക് പൊതുവെ ശരീരം വണ്ണം വെക്കുന്ന രീതിയാണ് hypothyroidism ത്തിൽ കാണാറ്. അതുപോലെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് hyperthyroidism. മുടിയൊഴിച്ചിലുണ്ടാവും. അതുപോലെ തന്നെ പീരീഡ്സിലുള്ള വ്യത്യാസങ്ങൾ, പീരീഡ്സ് കറക്റ്റായിട്ട് ഹോർമോൺസ് ഒന്നും കറക്റ്റായിട്ട് വരില്ല. അതുകൊണ്ട് തന്നെ പീരീഡ്സ് കറക്റ്റ് മാസങ്ങളിൽ വരണമെന്നില്ല. ഹൈപ്പർ തൈറോയിഡിസത്തിൽ കോമൺ ആയിട്ട് കാണുന്നത് നമുക്ക് മെലിഞ്ഞിരിക്കുന്നതാണ്. നല്ല വിശപ്പുണ്ടാവും, മെലിഞ്ഞിരിക്കും. കിതപ്പാണ് കൂടുതലായിട്ട് കാണുന്നത്. കിതപ്പ്, ഹാർട്ട് ബീറ്റ് കൂടുന്നത്, അതിൻ്റെ കൂടെ തന്നെ ഈ ആങ്സൈറ്റി, ഉത്കണ്ഠ പോലുള്ള ലക്ഷണങ്ങളൊക്കെ കാണും. അതുപോലെ ഉറക്കത്തിനുള്ള പ്രയാസം നന്നായിട്ട് കാണാറുണ്ട്. ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ചിലപ്പോൾ ഉറക്കം കിട്ടാത്ത പ്രയാസം, ചിലപ്പോൾ ഒരു ഉറക്കം ഉറങ്ങി എണീറ്റ് പിന്നെ ഉറക്കമില്ല, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥിയുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസങ്ങൾ, അതായത് നമ്മുടെ ഈ ഭാഗത്തുള്ള തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ കുറഞ്ഞാലോ അല്ലെങ്കിൽ കൂടിയാലോ, അല്ലെങ്കിൽ തൈറോയിഡിൽ ഉണ്ടാകുന്ന മുഴകൾ, ഗോയിറ്ററുകൾ, നോഡ്യൂൾസ്, സിംഗിൾ നോഡ്യൂൾ ആവാം, മൾട്ടിപ്പിൾ നോഡ്യൂൾ ആവാം, അതല്ലെങ്കിൽ നീർക്കെട്ട് പോലെ തൈറോയ്ഡൈറ്റിസ് വരും. അതായത് ചിലപ്പോൾ വേദനയുള്ള തൈറോയ്ഡൈറ്റിസ് ആയിരിക്കാം, ഡിക്യൂർവേൻ ആവാം, അല്ലെങ്കിൽ ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ് എന്ന് പറയും, ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ്, അതായത് നമ്മുടെ പ്രതിരോധ ശക്തിയെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു അസുഖമാണ്. ഇത്തരത്തിൽ ഒരുപാട് തൈറോയ്ഡുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളുണ്ട്. ഈ പറഞ്ഞ തൈറോയ്ഡ് അസുഖങ്ങളിൽ ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റ് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയെ തന്നെ ഒന്ന് ഉദ്ദീപിപ്പിച്ചുകൊണ്ട് നോർമലായിട്ട് തൈറോയ്ഡ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ ചില കേസുകളിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കേസ് ടേക്കിംഗ് വേണ്ടി വരും, പ്രത്യേകിച്ചും ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസിലൊക്കെ. അതായത് അത് ആ വ്യക്തിയുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആക്കാൻ പറ്റുള്ളൂ. ചില കേസുകളിൽ നമുക്ക് സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് തന്നെ ആദ്യം കൊടുക്കേണ്ടി വരും. അതായത് ഒത്തിരി ബുദ്ധിമുട്ടുകളുള്ള ആളുകൾക്ക്, ലക്ഷണങ്ങൾ കൂടുതലുള്ള ആളുകൾക്ക്, അതുപോലെ മുഴകളുടെയൊക്കെ സൈസ് കുറച്ചുകൊണ്ട് വരാനും അതിൻ്റെ കൂടുതലായിട്ടുള്ള പ്രോഗ്നോസിസ് ഒക്കെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ സിംറ്റമാറ്റിക് ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കും. ഈ തൈറോയ്ഡ് ഗ്രന്ഥിയെ നോർമലായിട്ട് തൈറോയ്ഡ് ഹോർമോൺസ് ഉണ്ടാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയാണ് നമ്മുടെ മെഡിസിൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വൺസ് ഈ തൈറോയ്ഡ് ഹോർമോൺസ് ഒക്കെ നോർമലായിട്ട് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടുതലായിട്ട് ഫ്ലക്ച്വേഷൻസ് ഒന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാറുണ്ട്. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളോ കൺസൾട്ടേഷനോ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. I am doctor.